അപ്പം ദേ നമ്മുടെ നന്ദൂസിൻ്റെ Birthday celebration ഇവിടെ തുടങ്ങിയിട്ടാ. വലിയ രീതിയിലൊന്നും ആഘോഷിച്ചില്ല കേട്ടാ, ഞങ്ങളുടേതായ രീതിയിൽ ചെറിയൊരാഘോഷം. അപ്പം ദേ ബർത്ത്ഡേ ഫസ്റ്റ് വിഷ് ചെയ്യാനായിട്ട് അച്ഛനാണ് ചെന്നത്. അച്ഛനോട് ആള് നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ബർത്ത്ഡേക്ക് ഡയറി മിൽക്ക് ബബിൾ മേടിച്ച് തന്നോട്ടാന്ന്. ആള് പിന്നെ അത് മറന്നുപോയി. പക്ഷെ അച്ഛനത് മറന്നില്ല കേട്ടാ. അച്ഛനത് ഓർത്ത് വെച്ച് ഡയറി മിൽക്ക് ബബിളും മേടിച്ച് നന്ദൂസിനെ ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങ് വിഷ് ചെയ്ത്. മിഠായി കൈ കിട്ടിയപ്പോഴത്തേക്കും ആൾക്ക് വലിയ സന്തോഷമായി. ഒരുപാട് ആഗ്രഹിച്ചിരുന്നട്ടാ ബബിള് വലുത് വേണമെന്ന്. അങ്ങനെ ദേ അച്ഛനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അച്ഛന് തിരിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് ബർത്ത്ഡേ ഒന്നും കൂടി വിഷ് ചെയ്ത് പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാനായിട്ട് റെഡിയാവാൻ തുടങ്ങിയേട്ടാ. നന്ദൂസ് അങ്ങനെ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടാ. എങ്ങനെയുണ്ട് നന്ദൂസിൻ്റെ ഡ്രസ്സ്? ഇത് ഞങ്ങൾ ബാലരാമപുരത്തെ അഗസ്ത്യന്നാണ് കേട്ടോ മേടിച്ചത്. അവിടെ നമുക്ക് കൊറിയർ അയച്ച് തരികയാണ് ചെയ്തത്. ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തിട്ട് നന്ദൂസിൻ്റെ അളവും പറഞ്ഞു കൊടുത്തപ്പോൾ അവരവിടെ നിന്ന് കൊറിയർ ചെയ്ത് തന്നു. എങ്ങനെയുണ്ട്? നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയിരുന്നു കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ, ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. കിച്ചുമോനും ഉണ്ടായിരുന്നു കേട്ടോ. കിച്ചുമോൻ മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ഇന്ന് അമ്പലത്തിൽ വന്നത്. നന്ദൂസ് പട്ടു അവിടേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു മോളായി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് അമ്പലത്തിൽ നന്ദൂസ് പട്ടോടെ ഇട്ട് നടക്കണതും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഉണ്ടാ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നേരെ പോയത് നമ്മുടെ നന്ദൂസിന് അച്ഛൻ്റെ വക ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനാണ് കേട്ടോ. എന്താണ് ഗിഫ്റ്റ് എന്ന് ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ചോദിച്ച് എന്തൊന്നാണ് വാങ്ങാൻ പോണേന്ന്. ആളതിൻ്റെ ഒരു ത്രില്ലിൽ തന്നെ ഇരുന്നു. ഞാൻ പറഞ്ഞത് ചൂരൽ വാങ്ങാൻ പോണേണ്, സ്കൂളൊക്കെ തുറന്നല്ല, അപ്പോൾ ഒരു നല്ല അടിപൊളി ചൂരലാണ് ഗിഫ്റ്റായിട്ട് തരാൻ പോണതെന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കണമായിരുന്നു. ആളിങ്ങനെ കുറേ ചോദിച്ചുകൊണ്ട് നടക്കായിരുന്നു, എന്താണ് മേടിക്കാൻ പോണത്, എന്താണ് മേടിക്കാൻ പോണേന്ന്. അപ്പോൾ പറഞ്ഞു കൊടുത്തില്ല എന്താണെന്ന്. അങ്ങനെ നേരെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അച്ഛനും മോളും നേരെ മുമ്പിൽ നടക്കായിരുന്നു കേട്ടോ. അപ്പത്തേക്കും ആൾക്ക് ഏകദേശം കത്തിയിട്ടുണ്ടായിരുന്നു എന്താണ് മേടിക്കാൻ പോണേന്ന്. അവിടുത്തെ കട കണ്ടപ്പോഴത്തേക്കും അവൾക്ക് ഏകദേശം മനസ്സിലായി, സൈക്കിളാണോ എന്ന് ചോദിച്ച്. ഞങ്ങളെന്നാലും പറ്റിക്കാൻ നോക്കിയിട്ടാ, പക്ഷെ നടന്നില്ല. പിന്നെ നേരെ ചെന്നു സൈക്കിൾ അങ്ങോട്ട് ഒരെണ്ണം മേടിച്ചു കൊടുക്കാലാന്ന് വിചാരിച്ചു. ആൾക്ക് ഒരു ചെറിയ സൈക്കിൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചവിട്ടുമ്പോൾ കാല് മുട്ടണുണ്ടായിരുന്നു, ചവിട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എപ്പോഴും പറയുമായിരുന്നു സൈക്കിള് ചവിട്ടാൻ പറ്റണില്ല, കാല് മുട്ടണമെന്ന്. അങ്ങനെ ആ ഒരു സങ്കടം മാറട്ടെ എന്ന് വിചാരിച്ച് ബർത്ത്ഡേ ആയിട്ട് ഒരു സൈക്കിൾ അങ്ങോട്ട് മേടിച്ചു കൊടുത്ത്. അച്ഛനും മോളും കൂടിയാണ് കേട്ടോ സൈക്കിൾ സെലക്ട് ചെയ്തതും സൈക്കിൾ ഓടിച്ച് നോക്കിയതും എല്ലാം അവരുടെ ഇഷ്ടത്തിനാണ് ആ സൈക്കിൾ എടുത്തത് കേട്ടോ. ദേ ഇതാണ് കേട്ടോ അവസാനം നന്ദൂസിന് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത സൈക്കിള്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും കേക്ക് മുറിക്കാനുള്ള സമയമായിട്ടാ കേക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് നന്ദൂസിൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ച കേക്ക്. എല്ലാ തവണയും അച്ഛനും മോളുമായിട്ടാ കേക്ക് മുറിക്കാറ്. അപ്പോൾ ഈ തവണ ഞാൻ വലിയ മോളായി, ഞാൻ ഒറ്റയ്ക്ക് കേക്ക് മുറിച്ചോളാന്ന് പറഞ്ഞുകൊണ്ടും ഒറ്റക്കാണ് ഈ തവണ കേക്ക് മുറിച്ചത്. അങ്ങനെ നന്ദൂസിൻ്റെ ആഗ്രഹപ്രകാരം നന്ദൂസ് ഒറ്റയ്ക്ക് കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ നന്ദൂസിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചു. നന്ദൂസിന് ഒരുപാട് പേര്, ഒത്തിരി പേര് ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും നന്ദി പറയണ്ട. ദേ നന്ദൂസ് ഈ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുമ്പോൾ ഇട്ട ഡ്രസ്സ് നന്ദൂസിന് മാമൻ മേടിച്ചു കൊടുത്താണ്ടാ. നന്ദൂസിൻ്റെ മാമൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മാമനെയാണ് കേട്ടാ ആള് മാമാന്ന് വിളിക്കണത്. ആളിപ്പോഴും മാമാന്ന് വിളിക്കുള്ളൂ. അപ്പൂപ്പനാന്ന് പറഞ്ഞാലും ഏയ് അതെൻ്റെ മാമനാണ്. അങ്ങനെ ദേ മാമൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആള് കേക്ക് മുറിച്ചത്. ദേ ഇതാണ് കേട്ടാ ശ്രീദേവി ചിറ്റ. നന്ദൂസിൻ്റെ ജീവനാണ് ശ്രീദേവി ചിറ്റ. ശ്രീദേവി ചിറ്റ വരാതെ കേക്ക് മുറിക്കൂല എന്ന് പറഞ്ഞ ആളാണ്. ദേ ഇത് മാമനാണ് കേട്ടാ. ആച്ചമ്മട അനിയനും അനിയത്തിയാണ് കേട്ടോ ഇവരൊക്കെ. ഇനി ഒരാളും കൂടി ഉണ്ട്, അവരെയും കൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഗംഗച്ചിറ്റ. ഇത് വാച്ചമ്മടെ ഏറ്റവും ഇളയ അനിയത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ നന്ദൂസിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത്. ഇത്രയും പേര് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവരാണ് കേട്ടോ. പക്ഷേ ഇവരാരും ഫോട്ടോ എടുക്കുമ്പോഴോ വീഡിയോ എടുക്കുമ്പോഴോ ഒന്നും വരാറില്ല. ഇന്ന് ബർത്ത്ഡേയുടെ ഫങ്ഷൻ ആയതുകൊണ്ടാണ് എല്ലാവരെയും വീഡിയോയിൽ നമുക്ക് കിട്ടിയത്. പിന്നെ എൻ്റെ വകയും ശ്രീദേവി ചിറ്റയുടെ വകയും നന്ദൂസിന് ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്ത് നന്ദൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടാ. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് നന്ദൂസിൻ്റെ Birthday celebration നല്ല രീതിയിൽ നടന്നു. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ നന്ദൂസിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോസ്. അപ്പം നന്ദൂസിനെ ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി അറിയിച്ചോളാണ്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.